ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആസനമാണ് സേതു ബന്ധസനം. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ സേതു എന്നാൽ പാലം, ഒരു പാലം കണക്കെ ശരീരത്തിനെ നിർത്തുന്ന ഒരു ആസനമാണ് സേതു ബന്ധസനം എന്നുള്ളത്. ഓക്കെ, ആദ്യം ശവാസനത്തിൽ കിടക്കുക. അതിനുശേഷം രണ്ട് കാൽമുട്ടുകളും മടക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കൈവിരലുകൾ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ ടച്ച് ചെയ്യാൻ പാകത്തിന് ഇങ്ങോട്ട് മടക്കി വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ ഹിപ്പ് ഭാഗം, നടുവ് ഭാഗം ഉയർത്തുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാൽമുട്ടിന് താഴത്തേക്കൊരു സ്ലോപ്പായിട്ട് ബോഡിയെ നിർത്തുക. അതായത് നടുവിൻ്റെ ഭാഗം അധികം അമിതമായിട്ട് മുകളിലേക്ക് ഉയർത്തേണ്ട കാര്യമില്ല. ആ കാൽമുട്ടിന് താഴേക്കൊരു സ്ലോപ്പായിട്ട് ശരീരത്തിനെ ഉയർത്തുക. നമ്മുടെ ഹിപ്പ് ഭാഗത്തെ, ആ ഹിപ്പ് റീജിയനിലുള്ള മസിൽ ഭാഗങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ആ ബോഡിയെ ഒരു പാലത്തിൻ്റെ കണക്ക് ഉയർത്തി നിർത്താൻ സഹായിക്കുന്ന എല്ലാ മസിലുകളിലേക്കും നമ്മൾ ശ്രദ്ധിക്കുക. അതിനുശേഷം വളരെ സാവധാനം ആ ശരീരഭാഗത്തിനെ തിരിച്ച് മാറ്റിലേക്ക് വയ്ക്കുക. അതിനുശേഷം കാൽമുട്ടുകൾ നിവർത്തി വീണ്ടും ശവാസനത്തിലേക്ക് വരിക.
കാൽ രണ്ട് മടക്കുക. കൈകൾ പിടിക്കുക.
ഇങ്ങനെയാണ് ഒരു റൗണ്ട് സേതു ബന്ധസനം ചെയ്യേണ്ടത്.
അതിനുശേഷം
ഇതുപോലെ 3 പ്രാവശ്യം നമ്മൾ സേതു ബന്ധസനം ചെയ്യുക. ഈ ഹോൾഡ് ചെയ്യേണ്ട സമയം നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ബ്രീത്തിങ്, നമ്മുടെ ഓരോരുത്തരുടെ ഒരു കപ്പാസിറ്റി പോലെ നമുക്കൊരു 2 ശ്വാസം എടുക്കുന്ന, 2 ബ്രീത്ത് നോർമൽ ബ്രീത്ത് എടുക്കുന്ന സമയം വരെ ഹോൾഡ് ചെയ്യാം.
ഹോൾഡ് ചെയ്യണം. തിരിച്ച് നടുവ് ഭാഗം തിരിച്ച് പ്ലേസ് ചെയ്യുക. കാൽമുട്ടുകൾ നിവർത്തുക. എഗെയിൻ ശവാസനത്തിലേക്ക് നമ്മൾ വന്നു.
ഇല്ലെങ്കിൽ 5 ബ്രീത്ത് എടുക്കുന്ന സമയം വരെ ഹോൾഡ് ചെയ്യാം. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ ഇപ്പോൾ 5 ബ്രീത്ത് എടുക്കുന്ന ടൈം ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം 5 ബ്രീത്ത് എടുക്കുന്ന ടൈം ഹോൾഡ് ചെയ്യുക.
കൈകൾ മുന്നോട്ട് നീക്കി വയ്ക്കുക.
മൂന്നാമത്തെ പ്രാവശ്യം 5 ബ്രീത്ത് എടുക്കുന്ന ടൈം ഹോൾഡ് ചെയ്യുക.
അതിനുശേഷം ഉയർത്തുക.
അതിനുശേഷം ആ മസിൽ ഭാഗങ്ങളിലേക്ക്, അങ്ങനെ ബോഡിയെ നിർത്താനായിട്ട് നമ്മളെ സഹായിച്ച എല്ലാ മസിൽ ഭാഗങ്ങളിലേക്കും നമ്മൾ ശ്രദ്ധിക്കുക.
ഹോൾഡ് ചെയ്യണേ.
Okay, thank you all.
തിരിച്ച് നടുവ് ഭാഗം തിരിച്ച് പ്ലേസ് ചെയ്യുക.
ഇതാണ് സേതു ബന്ധസനം.